ഇറാന്റെ ശക്തമായ പിന്തുണയോടെ lebanon ഇൽ തഴച്ചു വളർന്ന തീവ്രവാദ സംഘടനയായ ഹിസ്ബുള്ളകൾ പശ്ചിമേഷ്യയിൽ ഉണ്ടാക്കിയത് കടുത്ത അരക്ഷിതാവസ്ഥകൾ തന്നെയായിരുന്നു. HAMAS ഇന്റെ മറപറ്റി ഇസ്രായേലിനെ ആക്രമിച്ച ഹിസ്ബുള്ളകൾ തെക്കൻ ഇസ്രായേലിലേക്കും ഗൊലാൻ കുന്നിലേക്കും നടത്തിയ ആക്രമണങ്ങൾക്കുള്ള കൃത്യമായ മറുപടിയായിട്ടായിരുന്നു പേജർ സ്ഫോടനം മുതലുള്ള ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ. ഹിസ്ബുള്ളകളെ അവർ ഒളിച്ചിരുന്ന മാളത്തിൽ കയറി തീർത്ത് കളയുന്നതായിരുന്നു ഇസ്രായേൽ സൈന്യത്തിന്റെ ത്രസിപ്പിക്കുന്ന യുദ്ധനീക്കങ്ങൾ. രണ്ട് ഡസനിലധികം ഇസ്രായേലി, അമേരിക്കൻ, യൂറോപ്യൻ ഉദ്യോഗസ്ഥരുമായുള്ള അഭിമുഖങ്ങളെ അടിസ്ഥാനമാക്കി ന്യൂയോർക്ക് ടൈംസ് നടത്തിയ വിശകലനത്തിലാണ് നസറുള്ളയും ഹിസ്ബുള്ളകളെയും ഇസ്രായേൽ തീർത്ത സംഭവങ്ങൾ വിവരിച്ചിരിക്കുന്നത്. പതിറ്റാണ്ടുകളായി ഇസ്രായേൽ ഭരണകൂടത്തിനെതിരായ പോരാട്ടത്തിന് ഹിസ്ബുള്ള ഭീകരരെ പ്രേരിപ്പിച്ച നസറുള്ളയുടെ മരണത്തിനു മുമ്പുള്ള രണ്ടാഴ്ച ഹിസ്ബുള്ളകൾക്കെതിരെ ഇസ്രായേൽ അഴിച്ചുവിട്ടത് ഉഗ്രനാശം വിതയ്ക്കുന്ന ആക്രമണങ്ങളായിരുന്നു. ഹിസ്ബുള്ള ഉപയോഗിച്ചിരുന്ന ആയിരക്കണക്കിന് പേജറുകളിലും വാക്കിടോക്കികളിലും കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഇസ്രായേൽ ഒളിപ്പിച്ചുവെച്ച സ്ഫോടക വസ്തുക്കൾ വിദൂരമായി പൊട്ടിത്തെറിക്കാൻ പോന്നതായിരുന്നു. ഇസ്രായേലിനെ ആക്രമിക്കാൻ ശേഷിയുള്ള ആയിരക്കണക്കിന് മിസൈലുകളും റോക്കറ്റുകളും അമ്പരപ്പിക്കുന്ന നീക്കത്തോടെ നിമിഷങ്ങൾക്കുള്ളിലാണ് ഇസ്രായേൽ തരിപ്പണമാക്കിയത്. മതചട്ടക്കൂടിന്റെ മറവിൽ തീവ്രവാദത്തിന് ചുക്കാൻ പിടിച്ച ഹസൻ നസ്രുള്ള അടക്കമുള്ള ഹിസ്ബുള്ളകളുടെ പരമോന്നത നേതാക്കന്മാർ തങ്ങളെ ആർക്കും തൊടാനാകില്ലെന്ന ആത്മവിശ്വാസത്തോടെ തുരങ്ക ഷെൽട്ടറുകളിൽ വിഹരിച്ചെങ്കിലും സയണിസ്റ്റ് ആക്ഷന്റെ ത്രില്ലിംഗ് ആക്രമണങ്ങൾ ബങ്കർ ബസ്റ്റർ ബോംബിന്റെ രൂപത്തിൽ അവരെ തരിപ്പണമാക്കുകയായിരുന്നു. ഹിസ്ബുള്ളയുമായി നടക്കുന്നത് അന്തിമ യുദ്ധമാണെന്ന് ഉറപ്പിച്ച ഇസ്രായേൽ ഹിസ്ബുള്ള സൈന്യത്തെ ഉള്ളിൽ നിന്ന് അട്ടിമറിക്കാനുള്ള പദ്ധതികളാണ് ആദ്യം വികസിപ്പിച്ചെടുത്തത്. അത് രണ്ടായിരത്തി ആറിൽ തന്നെ ആരംഭിച്ചിരുന്നു. ഇസ്രായേലിന്റെ യൂണിറ്റ് എയ്റ്റ് ടു ഡബിൾ സീറോയും mossad ഉം ഹിസ്ബുള്ളയ്ക്ക് ബൂബി ട്രാപ്ഡ് ഉപകരണങ്ങൾ വിതരണം ചെയ്യാനുള്ള പദ്ധതിക്ക് നേതൃത്വം നൽകി. ഭാവിയിൽ പൊട്ടിത്തെറിക്കാൻ പാകത്തിൽ തയ്യാറാക്കുകയായിരുന്നു. ജാപ്പനീസ് ടെക്നോളജി കമ്പനിയിൽ നിന്ന് പുറത്തിറങ്ങിയിരുന്ന വാക്കി ടോക്കികളുടെ മാതൃകയിൽ ബാറ്ററികളിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച് ചെറിയ പരിഷ്കാരങ്ങളോടെ വോക്കി ടോക്കികളുടെ സ്വന്തം പകർപ്പുകൾ ഇസ്രായേൽ നിർമ്മിക്കാൻ തുടങ്ങി. ഫോണുകൾ ഹാക്ക് ചെയ്യുന്നുണ്ടെന്ന് ഹിസ്ബുള്ളകളെ ബോധ്യപ്പെടുത്തി പേജറുകളും വാക്കിടോക്കികളും ഉപയോഗിക്കാൻ അവരെ നിർബന്ധിതരാക്കി. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇസ്രായേൽ നിർമ്മിത ആദ്യ വോക്കിടോക്കികൾ lebanon ഇൽ എത്തി. പതിനയ്യായിരത്തിലധികം ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ അവർ കയറ്റി അയച്ചു. അതാണ് ലോകത്തെ മുഴുവൻ അമ്പരപ്പിച്ചുകൊണ്ട് ഹിസ്ബുള്ളകളുടെ നാശത്തിന് കാരണമായി പൊട്ടിത്തെറിച്ചത്. ഇതൊക്കെ നടക്കുമ്പോഴും ഒരു തരത്തിലും ഇസ്രായേലിന് തന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന വല്ലാത്ത ആത്മവിശ്വാസമായിരുന്നു ഭീകരൻ ഹസൻ നസ്രുള്ളയ്ക്കുണ്ടായിരുന്നത്. രണ്ടായിരത്തിയാറിൽ ഇസ്രായേൽ പരാജയപ്പെട്ടതുപോലെ lebanon ഇൽ നിന്ന് അവർ പിൻവാങ്ങിയതിനാൽ ഹിസ്ബുള്ളയ്ക്ക് ഇസ്രായേലിനെതിരെ മറ്റൊരു പോരാട്ടത്തിൽ വിജയിക്കാനാകുമെന്ന ആത്മവിശ്വാസം കൊണ്ട് നസ്രുള്ള രാജ്യത്തെ ഒരു ചിലന്തി വലയോട് ഉപമിച്ചാണ് ഇരുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ഭൂമിക്കടിയിൽ നാൽപ്പതടി താഴ്ചയുള്ള ഹിസ്ബുള്ള കോട്ടയ്ക്കുള്ളിൽ പതുങ്ങിയിരിക്കുമ്പോൾ അപകടം മണത്ത കയ്യാളുകൾ വേറെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിക്കൊള്ളാൻ പറഞ്ഞെങ്കിലും ഇസ്രായേൽ തന്നെ ലക്ഷ്യം വെക്കില്ലെന്ന ധരിച്ചുവശായ നസ്രുള്ള അതിനു വഴങ്ങിയില്ല.
എന്നാൽ നസ്രുള്ളയുടെ ഓരോ ചലനങ്ങളും കൃത്യമായി തന്നെ ഒപ്പിയെടുത്തുകൊണ്ട് mossad ഇന്റെ കഴുകൻ കണ്ണുകൾ കാലങ്ങളായി അയാളെ പിന്തുടരുന്നുണ്ടായിരുന്നുവെന്ന് മാത്രം. തുരങ്ക ഷെൽട്ടറിനുള്ളിൽ ആത്മവിശ്വാസത്തോടെ ഇരുന്ന നസറുള്ളയെ കൃത്യമായി ഒപ്പിയെടുത്ത ISRAEL ഇന്റലിജൻസിന്റെ എഫ് ഫിഫ്റ്റീൻ ജെറ്റുകൾ ആയിരക്കണക്കിന് പൗണ്ട് സ്ഫോടക വസ്തുക്കൾ അവിടെ എത്തിച്ചു നടത്തിയ സ്ഫോടനത്തിൽ നസറുള്ളയും മറ്റ് ഉന്നത hezbollah കമാൻഡർമാരും ഇരുന്ന ബങ്കർ തച്ചു തകർത്തു. അടുത്ത ദിവസം നസറുള്ളയുടെയും ഒരു ഉന്നത ഇറാനിയൻ ജനറലിന്റെയും മൃതദേഹങ്ങളാണ് lebanon ആസ്ഥാനത്ത് കണ്ടത്. തുരങ്കം തകർത്തത് സ്ഫോടനത്തിലൂടെയായിരുന്നുവെങ്കിലും നസ്രുള്ള തീർന്നത് ശ്വാസമുട്ടിയായിരുന്നു എന്നതാണ് ISRAEL ഇന്റെ ആക്രമണത്തെ വിസ്മയമായി മാറ്റുന്നത്. സുരക്ഷിതമെന്ന് ഹിസ്ബുള്ളകൾ കരുതിയ ബങ്കറുകളിൽ ആളെ വെച്ച് ISRAEL ശ്രവണ ഉപകരണങ്ങൾ ISRAEL ഇന്റെ ആജ്ഞാനുവർത്തികളായി അവിടെ ഒരു ടോപ്പ് കമാൻഡറും അദ്ദേഹത്തിന്റെ നാല് വനിതാ സഹായികളുമുണ്ടായിരുന്നു.
സ്ഥാപിച്ചു.
ഇവരുമായി ISRAEL നിരന്തരമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ISRAEL ഇന്റെ unit eight two double zero എന്ന ദേശീയ സുരക്ഷാ ഏജൻസിക്ക് തുല്യമായ നേതാക്കളുടെയും രഹസ്യ ഒളിത്താവളങ്ങളുടെയും ഗ്രൂപ്പിന്റെ മിസൈലുകളുടെയും റോക്കറ്റുകളുടെയും ആയുധശേഖരത്തിന്റെ പ്രത്യേകതകൾ ഉൾപ്പെടെ നിരവധി വിവരങ്ങൾ ചോർത്തിയതിന് സമാനമായിരുന്നു ഇതും. ഹിസ്ബുള്ളകളെ തകർത്തതിലൂടെ IRAN ന്റെ പ്രാദേശിക തന്ത്രത്തിന് കനത്ത തിരിച്ചടിയാണ് ISRAEL നൽകിയത്. അതേ സയണിസ്റ്റ് ശക്തികളുടെ ഈ ത്രസിപ്പിക്കുന്ന ആക്രമണ നീക്കങ്ങൾ മിഡിൽ ഈസ്റ്റിലെ സകല ആക്രമണങ്ങൾക്കും ചുക്കാൻ പിടിച്ച IRAN ന്റെ സമ്പൂർണ്ണ നാശത്തിന് കാരണമായി മാറിയേക്കാം.